യുഗങ്ങൾ വീണുറങ്ങും ഇപ്പവിത്രമായ മണ്ണിലും ത്രസിച്ചിടുന്ന ഹൃത്തിലും ചരിത്രവീഥി തന്നിലും. നിരന്നു കത്തും അഗ്നിയാണു ഹൈന്ദവം മഹാത്ഭുതം. വരുന്നു ഞങ്ങൾ ഇന്നതിൽ സ്വകർമ്മനിഷ്ഠ നേടുവോ അജയ്യ യോഗശക്തിയാ.
അജയ്യ യോഗ ശക്തിയാൽ അഭേദ്യ ജാഗ്രതാവ്രതം ഭരിച്ചതിന്നു ജീവിതം ഒഴിഞ്ഞുവച്ച സൈനികർ. യുഗങ്ങൾ വീണുറങ്ങും ഇപ്പവിത്രമായ മണ്ണിൽ വസിച്ചിടുന്ന ഹൃത്തിലും ചരിത്രവീതി തന്നിലും. ഗാണ്ഡീവം സുദർശനം ഭവാനി രാമചാപവും നിറഞ്ഞു നിന്നതോർബലം നമുക്കു സ്ഫൂർത്തിദായകം. ഗാണ്ഡീവം സുദർശനം ഭവാനി രാമചാപവും നിറഞ്ഞു നിന്നതോർബലം നമുക്കു സ്ഫൂർത്തിദായകം. നുരഞ്ഞു പൊങ്ങുമോർമകൾ തുടിച്ചിടുന്ന ഹൃത്തുമായി ചരിച്ചിടാം സമഗ്ര വ്യഗ്ര സാധനാനുശീലര ചരിക്കധേയ വീതിയിൽ. ചരിക്കധേയ വീതിയിൽ തകർന്നു പോയ നാളുകൾ പുനർജനിച്ചു ഭാവിയായി തളിർത്തു പൂത്തു കാണുവാൻ. യുഗങ്ങൾ വീണുറങ്ങും ഇപ്പവിത്രമായ മണ്ണിലും ത്രസിച്ചിടുന്ന ഹൃത്തിലും ചരിത്രവീതി തന്നിലും. ഇളകിടുന്നു ശൈവശൈലമിടറിടുന്നു ജനപദം, അതിരു താണ്ടിയെത്തി വീണ്ടും അധിനിവേശ രാവണർ. ഇളകിടുന്നു ശൈവശൈലമിടറിടുന്നു ജനപദം, അതിരു താണ്ടിയെത്തി വീണ്ടും അധിനിവേശ രാവണ. കടൽ തുരുത്തിൽ മൂകയായി കരഞ്ഞു നിൽപ്പു ഭൂസുത, കുടിലമേഘനാദരങ്ങു മൊളിശരം പൊഴിക്കയം അടിതകർന്നു വീഴുകയോ. അടിതകർന്നു വീഴുകയോ അരുമയായി പിതാമഹ പണിതു തീർത്ത ഗോപുരം സ്വരാഷ്ട്രമെന്ന ബോധനം. യുഗങ്ങൾ വീണുറങ്ങും ഇപ്പവിത്രമായ മണ്ണിൽ ത്രസിച്ചിടുന്ന ഹൃത്തിലും ചരിത്രവീതി തന്നിലും. വരുന്നു ഹിന്ദു സൈനികർ നിതാന്ത ജാഗരൂകരായി പടഹഭേരി ശംഖനാദ താളയോഗ ഘോഷമായി. വരുന്നു ഹിന്ദു സൈനികർ നിതാന്ത ജാഗരൂകരായി പടഹഭേരി ശംഖനാദ താളയോഗ ഘോഷമായി. മത്സ്യമായി കടൽ പരപ്പു കൂർമ്മമായി ധരാതലം ത്രിവിക്രമം ത്രിലോകവും നിറക ഹിന്ദു വൈഭവം വരുന്നിതാ വരുന്നിതാ.
വരുന്നിതാ വരുന്നിതാ വരാഹഘോരദംഷ്ട്രയ മൃഗേന്ദ്ര കൂർണഖങ്ങളായി നിശിത വിശിഖമാരിയ. യുഗങ്ങൾ വീണുറങ്ങും ഇപ്പവിത്രമായ മണ്ണിലും ത്രസിച്ചിടുന്ന ഹൃത്തിലും ചരിത്രവീഥി തന്നിലും. യുഗങ്ങൾ വീണുറങ്ങും ഇപ്പവിത്രമായ മണ്ണിലും ത്രസിച്ചിടുന്ന ഹൃത്തിലും ചരിത്രവീഥി തന്നിലും. നിരന്നു കത്തും അഗ്നിയാണു ഹൈന്ദവം മഹാത്ഭുതം. വരുന്നു ഞങ്ങൾ ഇന്നതിൽ സ്വകർമ്മനിഷ്ഠ നേടുവോ അജയ്യ യോഗശക്തിയാ. അജയ്യ യോഗശക്തിയായി അഭേദ്യ ജാഗ്രതാവ്രതം ഭരിച്ചതിന്നു ജീവിതം ഒഴിഞ്ഞുവച്ച സൈനികർ.
വെച്ച കർമ്മയോഗി ശ്രീ കുമ്മനം രാജശേഖരൻ ഏട്ടനാണ്. അദ്ദേഹത്തെ ഈ കമ്മിറ്റിയുടെ പേരിൽ ഈ വേദിയിലേക്ക് രണ്ടാമതായി ആശംസ അർപ്പിക്കുന്നത് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു.
യുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ഷൈൻ എത്തിയിട്ടുണ്ട് സ്വാമിജി. അതുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ കുമാരൻ ആയിട്ട് സാദരം ക്ഷണിക്കുക.
കാരണം അവരെടുത്തുകൊണ്ടുപോയ മണ്ണ് ആരുടേതാണ്? ദേവിയുടെ മണ്ണാണ്. രണ്ട്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ കുടിക്കാൻ എന്നും എന്നും വെള്ളം കിട്ടാനുള്ള ഒരു വലിയ സ്രോതസ് നഷ്ടപ്പെടുത്തിയവരാണ് അവർ. കുലദ്രോഹികളാണ്, സാമൂഹ്യദ്രോഹികളാണ്, ദേശദ്രോഹികളാണ്, ദേശവിരുദ്ധരാണ്. ഒരു സംശയമില്ല. കാരണം ഇങ്ങനെ മണ്ണെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട് എവിടെയാവും? മരുഭൂമിയാവും, അത്രയേ ഉള്ളൂ. വേറെന്താ? ഈ ഒരു ക്ഷേത്രം ഞാൻ അവിടെ പോയപ്പോൾ കാണാൻ കഴിയുന്നു, പ്രകൃതിദത്തമാണ്, ആരും ഇത് ആർട്ടിഫിഷ്യൽ.
മലബാർ ദേവസ്വം ബോർഡ് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ഭക്തജനങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഇന്ന് ദേവസ്വം ബോർഡൊക്കെ കൈകാര്യം ചെയ്യുന്ന ക്ഷേത്രങ്ങളുടെ സ്ഥിതി എന്താ? പല ക്ഷേത്രങ്ങളിലും നമ്മൾ രാവിലെയും വൈകിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പാട്ട് കേൾക്കുക കേൾക്കുക ഏതാണ്? കാടാമ്പുഴ വാഴും ദേവി ശിവജായ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രങ്ങളിൽ മലബാർ ദേവസ്വം ബോർഡും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊച്ചിൻ ദേവസ്വം ബോർഡും കൂടൽമാണിക്യ
സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭക്തജന വൃന്ദങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊരു ഗതി ഈ ഒരു അവസരത്തിൽ വന്നത് എന്ന് നമ്മൾ പൂർണ്ണമായും ചിന്തിക്കണം. കാരണം ഇതൊരു ഇതര മതത്തിന്റെ ഒരു വസ്തുവിലാണ് കടന്നുകയറ്റം എങ്കിൽ എങ്ങനെയിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിവിടെ ഇരിക്കുമ്പോഴേ അതൊന്ന് ഭാവന ചെയ്തു.
പാലാക്കുറുമ്പയല്ല, മാത്രയല്ല, കത്തിജ്വലിക്കും ഇല്ലേ? കത്തിജ്വലിച്ചിരിക്കും. ഭരണവൃന്ദങ്ങൾ മുട്ടുമടക്കി സാഷ്ടാംഗ പ്രണാമം ചെയ്യും. ഈ ഒരവസ്ഥ ഇവിടെ പ്രതികൂലമായിരുന്നെങ്കിൽ ഉണ്ടായേനെ. ഇത് നമുക്ക്.
രാജേട്ടൻ നേരത്തെ ഇവിടെ പറഞ്ഞത് ഒരു തരി മണ്ണ് പോലും ഇനി എടുക്കാൻ അനുവദിക്കരുത് എന്നാണ്. ആ രാജേട്ടന്റെ മുന്നിൽ വെച്ചു തന്നെ രാജേട്ടനെ നമുക്കിവിടെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നിലയ്ക്കലിലും ആറന്മുളയിലും ഇതിലും വലിയ ഉദ്യോഗസ്ഥ മാഫിയ ലോബികൾ വന്നപ്പോ നെഞ്ചിന് വന്ന് നിന്ന് പോരാടി ആ വേറിട്ട പോരാട്ടത്തിലെ വിജയം കണ്ടെത്തിയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട രാജേട്ടൻ ഇവിടെ നിങ്ങളോടും നമ്മൾ ഉൾപ്പെടുന്ന ഈ പൊതുസമൂഹത്തോടും പറഞ്ഞിട്ടുള്ളത് ഒരു തരി മണ്ണ് പോലും എടുക്കാൻ അനുവദിക്കരുത് എന്നാണെങ്കിൽ ഞാനത് തിരുത്തി പറയുകയാണ്. ആ കുന്നിന്റെ മുകളിൽ കയറി ഇനി.
ഉദ്ഘാടകൻ ശ്രീ കുമ്മനം രാജശേഖരൻജി, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ.
അതാ ഏതിലേക്ക് നമ്മൾ വിശ്വസിക്കാം. പക്ഷേ പ്രകൃതി സംരക്ഷണം എന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് നമ്മുടെ പ്രസംഗവേദിയിൽ പ്രസംഗിച്ചാൽ മാത്രം പോരാ. ആ തലമുറയ്ക്ക് വേണ്ടി ഈ പ്രകൃതിയെ സംരക്ഷിച്ച് ഇവിടെ നിർത്തേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്.
എന്റെ കടമ നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനു മുന്നേ ഒരു രണ്ട് വാക്ക്.